നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പേരൂർ ഹരിനാരായണനാണ് സ്ഥാനാർത്ഥി. കൊച്ചി നിയോജക മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
ശിവസേനയുടെ കൊച്ചി നിയോജക മണ്ഡലം സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഹരിനാരായണനാണ് ശിവസേന സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുന്നത്. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നിലമ്പൂരിൽ മാത്രമല്ല, വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇനി ശിവസേന മത്സരിക്കുമെന്ന് കേരള രാജ്യ പ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചാം തീയതി കേരളത്തിൽ പുതിയ കമ്മിറ്റി വന്നപ്പോൾ, പുതിയ ഭാരവാഹികൾ വന്നപ്പോൾ ആ കഴിഞ്ഞകാല നയങ്ങളിൽ വിഭിന്നമായിട്ട് ഞങ്ങൾ സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കുകയും പൊതു തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കണമെന്നൊരു അഭിപ്രായമുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതാണ്. കാര്യക്ഷമമായിട്ട് വരുന്ന വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും അതിനുശേഷം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടി സ്ഥാനാർത്ഥികളുണ്ടാവും, പൊതുരംഗത്ത് മത്സരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
പള്ളുത്തുരുത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൊച്ചി നിയോജക മണ്ഡലത്തിലേക്ക് പുതിയ സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വികസനം അനിവാര്യമാണെന്നും വികസനത്തിന് വേണ്ടി പോരാടുമെന്നും വ്യക്തമാക്കി. ചടങ്ങിൽ ശിവസേന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വൈ കുഞ്ഞിമോൻ, സംസ്ഥാന മീഡിയ സെൽ ചെയർമാൻ സൗഭാഗ് സുരേന്ദ്രൻ, മഹിളാ അഘാഡി കൺവീനർ സിന്ധു പ്രസാദ് തുടങ്ങി ജില്ലാ നേതാക്കളും പങ്കെടുത്തു. Kerala vision news, Kochi.